അനില, ഞാൻ വരുന്നത് കളർകോട് നിന്നാണ്. ഞാൻ ഉടമ്പടി എടുത്തത് 2023 ഡിസംബർ 7-ാം തീയതിയാണ്. ഞാൻ ഉടമ്പടി പുതുക്കിയ സമയത്ത് എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. എനിക്ക് ഉടമ്പടി ചൊല്ലുന്നതിൻ്റെ ഇടയ്ക്ക് വെളുപ്പിനേക്ക് ഉടമ്പടി ചൊല്ലാനെടുക്കുമ്പോൾ എനിക്കൊരു ശ്വാസം മുട്ടൽ ഫീൽ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ എനിക്കതൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആ ഒരു കാര്യത്തെക്കുറിച്ച്. ഞാൻ ഉടമ്പടി പുതുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരിക്കുന്ന സമയത്ത് അച്ഛൻ്റെ ക്ലാസ്സൊക്കെ കൂടിയിരുന്ന് സീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുന്ന സമയത്ത് എനിക്ക് നല്ല രീതിയിൽ ശ്വാസം മുട്ടൽ തോന്നി. അപ്പം ഞാനത് ഇവിടെ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ പോകണം എന്നുള്ള രീതിയിലുള്ളൊരു ശ്വാസം മുട്ടൽ എനിക്കത് ഫീൽ ചെയ്തിരുന്നത്. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി നിത്യാരാധന ചാപ്പലിൽ അങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുന്ന സമയത്ത് ഇവിടെ അൾത്താരയിൽ ഒരു ചേച്ചി സാക്ഷ്യം പറയുന്നുണ്ടായിരുന്നു. ആ ചേച്ചിയുടെ അമ്മായിമ്മക്ക് ഇതുപോലെ ശ്വാസം മുട്ടലായിരുന്നുവെന്നും ബയോപ്സിക്ക് വിട്ടെന്നൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ ഞാൻ ഒത്തിരി അങ്ങോട്ട് ടെൻഷൻ അടിച്ച് ഞാൻ മാതാവിനോട് പറഞ്ഞ്, അമ്മേ എനിക്ക് ഓൾറെഡി എൻ്റെ മകനൊരു സ്പീച്ച് ഡിലേ ഉള്ളതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് ഇതും കൂടെ എനിക്ക് പറ്റത്തില്ല അമ്മേ. അമ്മയുടെ അടുത്ത് നിന്നപ്പോഴാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥ എനിക്ക് വന്നത്. അതുകൊണ്ട് അമ്മ നോക്കുമെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് അത്രയും എനിക്ക് പറ്റത്തില്ല അമ്മേ എന്നുള്ള രീതിയിൽ ഞാൻ അമ്മയുടെ അടുത്ത് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ നിത്യാരാധന ചാപ്പലോട്ട് കയറിയ സമയത്ത് അപ്പോഴും എനിക്ക് ശ്വാസം മുട്ടൽ നല്ല രീതിയിലുണ്ട്. ഞാൻ മൂക്കുകൊണ്ടും വാഗൊണ്ടൊക്കെ നല്ല രീതിയിൽ വലിച്ചാണ് അവിടെ നിന്നിരുന്നത്. പെട്ടെന്ന് എനിക്ക് റോസാപ്പൂവിൻ്റെ ആണോ എനിക്കറിയില്ല, എന്തോ ഒരു ഭയങ്കര ഒരു സുഗന്ധം എൻ്റെ മൂക്കിലോട്ട് അടിച്ച് കയറുന്ന പോലെ എനിക്ക് തോന്നി. പൊതുവേ എനിക്കിങ്ങനെ അങ്ങനത്തെ സ്മെല്ല് മത്തടിക്കുന്നതാണ്. പക്ഷേ ഞാൻ എൻ്റെ ആ ശ്വാസം മുട്ടൽ കൊണ്ട് നല്ല രീതിയിൽ ഞാനത് ബ്രീത്ത് എടുത്ത് അത് കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് എൻ്റെ ചെസ്റ്റിൻ്റെ ഭാഗത്ത് എന്തോ ഓപ്പൺ ആകുന്ന പോലെ എനിക്കൊരു ഫീലായി. അപ്പം മുതൽ ആ നിമിഷം മുതൽ ആ അത്രയും നേരം ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്ന ശ്വാസം മുട്ടൽ പെട്ടെന്ന് പയ്യെ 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 മാറി, അതേ മാറി ഞാൻ നോർമൽ ഒരു രീതിയിലോട്ട് മാറി. അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. രണ്ടാമത് ഞാൻ പറയുന്നത്, ഞങ്ങളൊരു 5 വർഷമായിട്ട് എൻ്റെ വീട് എടത്വായിലായിരുന്നു ആദ്യം ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. ആറിൻ്റെ സൈഡിലായിരുന്നു വീട്. അപ്പോൾ അവിടെ നിന്നൊന്ന് മാറി താമസിക്കണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. സ്ഥലം വാങ്ങിക്കാൻ ഒരു 5 വർഷത്തോളം ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാ വർഷവും ഞങ്ങളിങ്ങനെ പോയി കാണും, പിന്നെ മടുത്ത് വേണ്ടെന്ന് വെച്ച് പിന്നെ നോക്കാം, പൈസയൊക്കെ ഇത്തിരിയൂടെ ആയിട്ട് നോക്കാമെന്നുള്ള രീതിയിലോട്ട് ഞങ്ങൾ മാറുമായിരുന്നു. ഉടമ്പടി നിയോഗമായിട്ട് ഞാനത് വെച്ചിട്ടുണ്ടായിരുന്നു. ഉടമ്പടി നിയോഗത്തിൽ ഞാനത് വെക്കുകയും ഞാൻ പക്ഷേ എൻ്റെ ഹസ്ബൻഡ് ഡയറക്റ്റ് വർക്ക് ചെയ്യുന്നത് കൊണ്ട് സാലറി സ്ലിപ്പ് ഇല്ലായിരുന്നു. അപ്പോൾ ലോണിന് വേണ്ടിയിട്ട് ബാങ്കുകളിൽ ഞങ്ങൾ സമീപിക്കുമ്പോഴത്തേക്ക് അവർ സാലറി സ്ലിപ്പില്ലാതെ ലോൺ തരാൻ പറ്റില്ല, ഒരു മാക്സിമം ഒരു 10-12 ലക്ഷം അതിൽ കൂടുതലൊന്നും ലോൺ തരാൻ പറ്റത്തില്ലെന്നുള്ള രീതിയിൽ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നിൽക്കുന്ന സമയത്ത് എനിക്കറിയില്ല, ഞങ്ങൾ ബാങ്കിൽ ഒരു സ്റ്റാഫ് തന്നെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഉടമ്പടി നിയോഗമായിട്ട് ഈ വീടും സ്ഥലവും എൻ്റെ നിയോഗത്തിൽ സമർപ്പിച്ചതിന് ശേഷം ബാങ്കിൽ വേറൊരു ബാങ്കിൽ സമീപിക്കുകയും ആ ബാങ്കിലെ സ്റ്റാഫ് തന്നെ പറഞ്ഞു, നിങ്ങളുടെ കാര്യം എത്ര ഫാസ്റ്റായിട്ട് നടക്കുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല, ഭയങ്കര ഒരു ദൈവിക ഇടപെടലുണ്ട് കേട്ടോ എന്ന് ആ സ്റ്റാഫ് തന്നെ ഞങ്ങളോട് ഇങ്ങോട്ട് പറയുകയും നല്ലൊരു എമൗണ്ട് ഞങ്ങൾക്ക് ലോണായിട്ട് അനുവദിക്കുകയും ഞങ്ങൾക്കൊരു സ്ഥലം വാങ്ങിക്കാനും അത് ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ അവിടെ ഒരു വീട് വെക്കാനും ഏകദേശം ഒരു വർഷത്തിനുള്ളിൽ തന്നെ വീടും സ്ഥലവും എല്ലാം റെഡിയായി കഴിഞ്ഞ ഏപ്രിൽ 24-ാം തീയതിയിലെ പുതിയ വീട്ടിലോട്ട് മാറുവാൻ, കളറോടോട്ട് മാറുവാനും ഞങ്ങൾക്ക് സാധിച്ചു. പരിശുദ്ധ അമ്മ വഴി ഈശോ തന്ന ഈ അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്യുന്ന പത്രം ആദ്യം എടത്വായിലായിരുന്നു ഞങ്ങൾ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഡിപ്പോയുടെ ബാക്ക് വശം കൊണ്ടായിരുന്നു. അപ്പോൾ ഓട്ടോ സ്റ്റാൻഡിലും ബസ് സ്റ്റോപ്പിലും ഒക്കെ കൊണ്ടുവന്ന് പത്രം കൊടുക്കുകയും റോഡിലൂടെ ഈ എൻ്റെ മക്കളെയും കൊണ്ട് ഞാൻ അവരുടെ കയ്യിലും പത്രം കൊടുത്ത് ഞങ്ങൾ മൂന്ന് പേരും കൂടെ പത്രം കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ വീടുകളിലും അക്രൈസ്തവരുടെ ഇടയിലൊക്കെ കൂടുതലായിട്ട് പത്രം കൊടുക്കാനും പറ്റുന്ന രീതിയിൽ സാമ്പത്തികമായിട്ടാണെങ്കിലൊക്കെ അവരെ സഹായിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. കുർബാന മുടങ്ങാതെ കൂടാതിരിക്കുവാനും ഞായറാഴ്ചകളിൽ മുടങ്ങാതെ കൂടാതിരിക്കാനൊക്കെ നല്ല രീതിയിൽ പരിശ്രമിച്ചിട്ടുണ്ട്.
തോബിത്തിൻ്റെ പുസ്തകം 4-ാം അധ്യായം 9-ാം തിരുവചനം പറയുന്നു, ദരിദ്രകാലത്തേക്ക് ഒരു നല്ല സമ്പാദ്യം നേടിവെക്കുകയായിരിക്കും നീ അതുവഴി ചെയ്യുന്നത്. എന്തെന്നാൽ ദാനധർമ്മം മൃത്യുവിൽ നിന്ന് രക്ഷിക്കുകയും അന്ധകാരത്തിൽപ്പെടുന്നതിൽ നിന്ന് കാത്തുകൊള്ളുകയും ചെയ്യുന്നു. ഉടമ്പടി ജീവിതത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ നാം വലിയ ഒരു ഡിപ്പോസിറ്റാണ് നമ്മുടെ നിത്യതയിലേക്ക് നാം മാറ്റിവെക്കുന്നത്. ഉടമ്പടി നിഷ്കർഷയിൽ നാം നമ്മോട് ആവശ്യപ്പെടുന്നത് പോലെ കാരുണ്യപ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനവും നമ്മുടെ നിത്യജീവിതത്തിലേക്കുള്ള ഒരു വലിയ മുതൽക്കൂട്ടായി നാം നീക്കിവെക്കുന്ന കാര്യങ്ങളാണ്. ഇവിടെ ഈ സഹോദരി പറയുകയുണ്ടായി, തൻ്റെ എല്ലാ സങ്കടകാലങ്ങളിലും പരിശുദ്ധ അമ്മയോട് കൂടി നിന്നപ്പോൾ ഒരു സ്വപ്നം പോലെ, ഒരു സഹോദരിയെ പോലെ, ഒരു സുഹൃത്തിനെ പോലെ പരിശുദ്ധ അമ്മയുടെ സാമീപ്യം എനിക്ക് ലഭിച്ചു. പരിശുദ്ധ അമ്മയുടെ സുഗന്ധാഭിഷേകം കൊണ്ട് എനിക്ക് വലിയ ആശ്വാസം നൽകി. സുഗന്ധാഭിഷേകത്തിൻ്റെ പ്രത്യേകത ഇതാണ്. സുഗന്ധാഭിഷേകം ഒരു പെർഫ്യൂമിൻ്റെ സ്മെൽ പോലെ കാറ്റ് കൊണ്ടുവന്നത് എടുത്തുകൊണ്ട് പോകുന്നതല്ല, അത് നമ്മോടുകൂടെ വളരെയധികം സമയം റിമെയിൻ ചെയ്യുന്ന ഒരു അവസ്ഥയാണ് സുഗന്ധാഭിഷേകത്തിന് പലർക്കും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പരിശുദ്ധ അമ്മയുടെ സാമീപ്യത്തിന് നന്ദി പറയാം. ഈശോയിൽ നമുക്ക് ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാം. ഈ അനില ഒരു ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ തനിക്കൊരു നല്ല വീട് വേണമെന്ന് ആഗ്രഹിച്ചിരുന്നു.
ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധ അമ്മ തന്നോട് ആശ്രയിക്കുന്നവരെ ആരെയും കൈവിടാത്ത അമ്മ അവർക്കൊരു നല്ല വീടും സ്ഥലവുമെല്ലാം നൽകി ആ വീട്ടിൽ അവർ താമസിക്കാൻ തുടങ്ങിയെന്നാണ് ഇവിടെ ഏറ്റുപറഞ്ഞത്. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. അതുപോലെ തന്നെ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുകയും തൻ്റെ ജീവിത പങ്കാളിയോടും മക്കളോടുമുള്ള സ്നേഹം വർദ്ധിക്കുകയും അവരെല്ലാം വളരെ സ്നേഹത്തിലും അണ്ടർസ്റ്റാൻഡിങ്ങിലും ജീവിതം ആരംഭിക്കാൻ തുടങ്ങി. തൻ്റെ എല്ലാ നിത്യമായിട്ടുള്ള പ്രാർത്ഥനകളിലും തൻ്റെ രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള എല്ലാം തന്നെ പരിശുദ്ധ അമ്മയിലൂടെ ആശ്രയിച്ചുകൊണ്ട് ഈശോയെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഇവരുടെ ജീവിതം എപ്പോഴും. ഈ സഹോദരിക്ക് ഒരുപാട് സാക്ഷ്യങ്ങൾ ഇനിയും വെളിപ്പെടുത്താനുണ്ട്. പക്ഷേ അവരൊന്നും ഇവിടെ കൂടെ വരാത്തതുകൊണ്ട് സഹോദരി അത് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നില്ല. ഇനിയും വീണ്ടും ഉടമ്പടിയുടെ പ്രത്യക്ഷീകരണ സാക്ഷിയാക്കാൻ ഈ അനിലയ്ക്ക് സാധിക്കട്ടെ, അനിലയ്ക്കും കുടുംബത്തിനും വീണ്ടും ഈ അൾത്താരയിൽ വരാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ നിയോഗങ്ങളെല്ലാം ചേർത്ത് വയ്ക്കാം. ഉടമ്പടി നമ്മുടെ ഒരു ജീവിത രീതിയാക്കാം. ഇവിടെ വരുന്ന എല്ലാ സാക്ഷ്യങ്ങളും അവർ ഏറ്റു പറയുന്നത് ഉടമ്പടി ഞങ്ങളുടെ ഒരു ജീവിത രീതിയായി. ആത്മീയ വളർച്ചയാണ് നമുക്കെപ്പോഴും പ്രാധാന്യം. നമ്മൾ പ്രാർത്ഥിച്ചാലും ഇല്ലെങ്കിലും ചില കാര്യങ്ങളെല്ലാം നമുക്ക് സാധിച്ചു എന്ന് വരും. ജോസഫ് അച്ഛൻ പറയുന്നത് പോലെ നമ്മൾ ഉടമ്പടി എടുത്തിട്ട് ഉഴപ്പുന്നവരുണ്ട്. അവർക്ക് ആദ്യമായി ഇൻസെൻറ്റീവായി ഒരു അനുഗ്രഹം ലഭിക്കും. പിന്നെ അവർ ചിന്തിക്കുന്നത് ഇതാണ്, ഇനി ഉടമ്പടി എടുത്താൽ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ സ്വമേധയാ നടന്നുകൊള്ളും. നോ, നമുക്കങ്ങനെയല്ല. ഉടമ്പടിയോട് വിശ്വസ്തരായിരിക്കേണ്ടത് വളരെ ആവശ്യമാണ്. പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിക്കുമ്പോൾ ദൈവത്തോടുള്ള ഈശോയോടുള്ള നമ്മുടെ ഉടമ്പടിയിൽ നാം വയ്ക്കുന്ന കരാർ, ഞാനും എൻ്റെ ഈശോയും തമ്മിലുള്ള ആ ബന്ധം ആഴപ്പെട്ടില്ലെങ്കിൽ ഉടമ്പടി വെറുമൊരു കാശുരൂപമോ ഒരു മെഴുകുതിരിയോ ആയി ഉടമ്പടി ചുരുങ്ങുന്നത് പലരുടെയും ജീവിതത്തിൽ കാണപ്പെടുന്നുണ്ട്. നമുക്ക് അങ്ങനെയൊന്നും ആകാതിരിക്കട്ടെ. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുമ്പോൾ നമ്മുടെ കൽഭരണികൾ, ഒഴിഞ്ഞ കൽഭരണികൾ പരിശുദ്ധ അമ്മ നിറയ്ക്കാനായി ഈശോയോട് പറയുമ്പോൾ നമുക്ക് വിശ്വസ്തരായിരിക്കാം. നമ്മുടെ ജീവിതത്തിന് ആത്മീയമായ ലഹരി ഉണ്ടാകട്ടെ, നമുക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകട്ടെ, നമുക്ക് സ്നേഹമുണ്ടാകട്ടെ എന്നൊക്കെ നമുക്ക് ആശിക്കുകയും നമ്മുടെ ചുറ്റുമുള്ളവരെ കൺതുറന്ന് കാണുവാനും ആശ്വസിപ്പിക്കാനും സ്നേഹിക്കുവാനുമുള്ള കൃപ നമുക്കുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അനിലയുടെ മനോഹരമായ സാക്ഷ്യത്തോട് നമ്മുടെ നിയോഗങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.